ഹിസ്ബുല്ലാഗ്രൂപ്പ് വീണ്ടും ആക്രമണത്തിനൊരുങ്ങുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ലെബനാനിൽ നിന്ന് പുറത്തു വരികയാണ്. സൈനിക ശക്തി സംഭരിക്കുകയും വൻ ആയുധ ശേഖരവും ഇതിന്റെ ഇടയിൽ തന്നെ ഈ വിഭാഗം നടത്തിയിട്ടുണ്ട്. 30,000-ത്തോളം പുതിയ സൈനികരെ നിയമിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടും ഇതിന്റെ കൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ സൈന്യം ഇപ്പോഴും ഈ മേഖലയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ഒരു ആക്രമണം ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാവില്ല എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനും അതോടൊപ്പം തന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പുമായി ചേർന്നുകൊണ്ട് മുന്നേറാനും ലെബനാന്റെ ഗവൺമെൻറ് തലത്തിലുള്ള സൈന്യം തീരുമാനിച്ച വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിസ്ബുല്ല പ്ലസ് ലെബനാൻ ഗവൺമെൻറ് സംയുക്തമായ രീതിയിലുള്ള ഒരു അറ്റാക്കിനാണ് ശ്രമിക്കുന്നത് എന്ന തരത്തിലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലെബനാൻ അവരുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായി രേഖപ്പെടുത്തിയ രാജ്യമാണ്. സിറിയ പോലെ ലെബനാൻ ആവണം എന്നവർ ആഗ്രഹിക്കുന്നു. പക്ഷേ പ്രതിരോധ സംവിധാനം അതിശക്തമാണ്. 967-ൽ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് തുടങ്ങിയ വൈരമാണ് ലെബനാനും ഇസ്രായേലും തമ്മിൽ നേർക്കുനേരെ അവർ ഏറ്റുമുട്ടി. ലെബനാനിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട 65% ഭൂമിയും ഇസ്രായേലിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ സാധിച്ച മേഖലയിലെ ഏക രാജ്യത്തിന്റെ പേരാണ് ലെബനാൻ എന്ന് പറയുന്നത്. ലെബനാന്റെ സൈന്യം ഇതിന് പിന്തുണ നൽകാനുള്ള പ്രധാനമായിരിക്കുന്ന രണ്ട് മൂന്ന് കാരണങ്ങൾ അതിന്റെ കൂടെ പറയുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ, സിറിയ ഇസ്രായേൽ ഉദ്ദേശിച്ച തരത്തിൽ ഭരണ സംവിധാനം അട്ടിമറിക്കാനും ആ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന ആയുധങ്ങൾ ഇല്ലാതാക്കാനും സാധിച്ചു. ഇപ്പോഴുള്ള സർക്കാരും ഏറെക്കുറെ അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം ഇസ്രായേലിനെ പിന്തുണക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലുള്ള നീക്കങ്ങളാണ് അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മൂന്ന് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ലെബനാൻ പുറത്തിറക്കുന്ന പത്രത്തിൽ ഒരു ആമുഖ പ്രസംഗം എഴുതുന്നതോടനുബന്ധിച്ച് പറയുന്നുണ്ട്. അത് അവരുടെ കൈവശത്തിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിന്റെ ഭാഗമാണ് പറയുന്നത്. അത് ഗോലാൻ കുന്നിന്റെ ഭാഗം ഒന്ന് പറയുന്നുണ്ട്, മറ്റൊന്ന് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗവും പറയുന്നുണ്ട്. ഗോലാൻ കുന്ന് 967-ൽ ഇസ്രായേൽ സിറിയയിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശമാണ്. അതിനെ മൂന്ന് ഭാഗമായിട്ട് UN അത് നിശ്ചയിക്കുകയും മൂന്ന് വിഭാഗത്തിനും പ്രത്യേകം പ്രത്യേകമായിരിക്കുന്ന അധികാരം നൽകുകയും ചെയ്തു. അതിലൊന്ന് ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ഗോലാൻ കുന്ന് പ്രദേശം, മറ്റൊന്ന് സിറിയയുടെ കൈവശത്തിലുള്ള കിഴക്ക് ഭാഗത്തുള്ള ഗോലാൻ കുന്ന് പ്രദേശം, മൂന്നാമത് ഒന്ന് ഒരു മധ്യഭാഗത്ത്, മേൽഭാഗത്ത് എന്ന് പറയുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും ഉദ്ദേശിക്കുന്നത്. ആ ഭാഗത്തുള്ള ഗോലാൻ കുന്നിന്റെ പ്രദേശം UNന്റെ നേതൃത്വത്തിലുള്ള സൈനിക സംഘമാണ് കൈകാര്യം ചെയ്യുന്നത്. ഇങ്ങനെ മൂന്ന് മേഖലയായിട്ടാണ് അതിനെ തിരിച്ചത്. സിറിയയിൽ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നും UNന്റെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നും ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തു.
ഇത് വലിയ ചർച്ചാ കാര്യങ്ങളൊക്കെ വരികയും UN സഭയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഗോലാൻ കുന്നിൻ്റെ എല്ലാ ഭാഗങ്ങളും സിറിയയുടെ ഈ ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. ഇതിലുള്ള വിഷയം എന്ന് പറയുന്നത്, ഗോലാൻ കുന്ന് ഏകദേശം വലിയ ഉയരമുള്ള പ്രദേശമാണ്. അതുകൊണ്ട് ഈ മേഖലയിൽ നിന്ന് ഈ ചുറ്റുഭാഗത്തുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളും നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചും അല്ലാതെയും നിരീക്ഷിക്കാൻ ഇസ്രായേലിന് സാധിക്കും എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ശ്രദ്ധ മറ്റുള്ള അറബ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ നടത്തുന്നുണ്ട് എന്ന് ഇതിനിടയിൽ തന്നെ സിറിയയിലെ ഒരു വിമതപക്ഷം ആരോപണം ഉന്നയിച്ചിരുന്നു. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാര്യം അവിടെ ഒരു ഗവൺമെൻറ് ഉണ്ട് എന്നല്ലാതെ ആ രാജ്യത്തെ അടക്കി ഭരിക്കാനുള്ള സൈനിക സംവിധാനവും അതുമായി ബന്ധപ്പെട്ട ഒരു രീതി കാര്യങ്ങളൊന്നും മുൻപത്തെ പോലെ ഭരണം നടത്തപ്പെട്ട സർക്കാരിൻ്റെ രീതിയിലുള്ള ഒരു സംവിധാന കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അവിടെ ഒരു ഭീകരവാദിയുടെ നേതാവ്, അൽഖ്വയ്ദയുടെ ഭീകരവാദിയായിരിക്കുന്ന നേതാവിന് $10 മില്യൺ തലക്ക് വില നിശ്ചയിച്ച വ്യക്തിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ സിറിയയുടെ പ്രസിഡന്റ് എന്ന് ചുരുക്കം. അപ്പോൾ അതോടനുബന്ധിച്ച് ഈ മുൻപ് അമേരിക്ക പ്രഖ്യാപിച്ചതെല്ലാം റദ്ദ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു സമാധാനവാദിയാണ് എന്ന് തിരുത്തി പറയുകയും ചെയ്തു. അമേരിക്കയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവർക്ക് ഏതാണോ ഗുണം ചെയ്യുന്നത് ആ ഗുണം ചെയ്യുന്നതിനനുസരിച്ചാണ് നീക്കുപോക്കുകളുണ്ടാവുക. ഗുണം ചെയ്യുന്നത് ഭീകരവാദിയാണ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അവരത് ചെയ്യും. അല്ല, അദ്ദേഹം മിതവാദിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഗുണമെങ്കിൽ അവരത് ചെയ്യും. സ്വാഭാവികപരമായി അമേരിക്കയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഹിസ്ബുല്ല ഗ്രൂപ്പിൻ്റെ സജീവത മേഖലയിൽ വലിയൊരു യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വൻതോതിൽ ആയുധങ്ങൾ ശേഖരിക്കുകയും സൂക്ഷിക്കുകയും അതിനനുസരിച്ചുള്ള സംവിധാന കാര്യങ്ങൾ ഈ മേഖല അവരൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യം ചില ഇസ്രായേലി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇവിടെ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മൗനം പാലിച്ചിരിക്കുന്ന രാജ്യം നമ്മുടെ അതിർത്തി പങ്കിടുന്നുണ്ട്. അവരെ ശ്രദ്ധിക്കേണ്ടതാണ്, സൂക്ഷിക്കേണ്ടതാണ്. എപ്പോഴാണ് അവരുടെ ഭാഗത്തും തിരിച്ചടി വരിക എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അവർ മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അവരെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന തരത്തിലാണ്. അപ്പോൾ ഈ മേഖല യഥാർത്ഥത്തിൽ സൈനികരൊക്കെ ഉണ്ടെങ്കിൽ പോലും ശാന്തമായൊരു അന്തരീക്ഷം നിലനിൽക്കുകയാണ്. എപ്പോഴാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം വരിക എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെയെല്ലാം ഇറാൻ്റെ വലിയ ഇടപെടലുകളുണ്ട്. അവരുടെ ഷിയാ മിലീഷ്യകളെ അവർ ഏകോപിപ്പിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചാണ് ആയുധ കൈമാറ്റങ്ങൾ നടത്തിയത്. ഇത് എങ്ങനെ വന്നു, ഏത് തരത്തിൽ വന്നു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും അതിനൊരു രൂപം കിട്ടിയിട്ടില്ല. ഈ മേഖലയെല്ലാം ഇസ്രായേലിൻ്റെ പത്രം പറയുന്നത് എങ്ങനെയാണ്? ഈ മേഖലയെല്ലാം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇവിടെയെല്ലാം ഒരു സൈനികപരമായിരിക്കുന്ന ശക്തി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യം ഇറാന്റെ തന്ത്രപരമായിരിക്കുന്ന നീക്കത്തോടു കൂടി നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ ഇവിടെയെല്ലാം ഭൂമിക്കടിയിൽ ആയുധങ്ങൾ സുരക്ഷിതമായ രീതിയിൽ ശേഖരിച്ച് സൂക്ഷിച്ചു വെക്കാനുള്ള തന്ത്രങ്ങൾ ഇവരുടെ കൈവശത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേലിനെയോ അല്ലെ മറ്റ് അമേരിക്ക അടക്കമുള്ള രാജ്യത്തിനോ ഇവരെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കാത്തത്. യമനിൽ ഈ പ്രവൃത്തിയുണ്ട്, ലെബനാനിൽ ഉണ്ട്, ഗസയിൽ ഏതായാലും ഉണ്ട്. അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് 2 വർഷത്തോളം, ഏകദേശം 2 വർഷത്തോളം അമേരിക്കയും യമനും തമ്മിൽ നേർക്കുനേരെ മുഖാമുഖം യുദ്ധം ചെയ്തിട്ടും ഏറ്റവും ഒടുവിൽ മധ്യസ്ഥ വിഷയത്തിലൂടെയാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടാണ് ആ യുദ്ധം അവസാനിപ്പിച്ചത്. ഒമാന്റെ നേതൃത്വത്തിലായിരുന്നു ആ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. അതല്ലാതെ മറ്റൊരു ഗതിയുമില്ല എന്ന് ഈ അമേരിക്കയ്ക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കരാർ വ്യവസ്ഥ വന്നത് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, ഹിസ്ബുല്ലാഗ്രൂപ്പ് വീണ്ടും സജീവമാകുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ അക്രമം നടത്താൻ ഇനി വല്ലാതൊന്നും വൈകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.